തിരുവനന്തപുരം തൈക്കാട് സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയിലെ ജലവിതരണ പ്രതിസന്ധിക്ക് പരിഹാരം കാണാനൊരുങ്ങി ജല അതോറിറ്റി. ജലവിതരണം തടസ്സപ്പെടാതിരിക്കാൻ മറ്റൊരു ലൈൻ കൂടി സ്ഥാപിക്കാനാണ് നീക്കം. അമ്മയും കുഞ്ഞും ആശുപത്രിയിലെ ജലവിതരണ പ്രതിസന്ധി ജനം ടി വി വാർത്ത നൽകിയതിന് പിന്നാലെ മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെട്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി.
തിരുവനന്തപുരം തൈക്കാട് സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയിൽ ജലവിതരണം തടസ്സപ്പെടാതിരിക്കാൻ ആശുപത്രിയുടെ വാട്ടർ ടാങ്കിലേക്ക് അഡീഷണൽ കണക്ഷൻ സ്ഥാപിക്കാനാണ് ജല അതോറിറ്റിയുടെ ആലോചന. മറ്റൊരു ലൈനിൽ കൂടി വാട്ടർ ടാങ്കിലേക്ക് എത്തിക്കാനാണ് നീക്കം. ഇതിലൂടെ തടസ്സമില്ലാതെ ജലവിതരണം സാധ്യമാകും. അതിനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നതായാണ് വിവരം. സ്ത്രീകൾക്കും കുട്ടികൾക്കുമുള്ള തലസ്ഥാന നഗരിയിലെ പ്രധാന ആശുപത്രിയാണ് തൈക്കാട് അമ്മയും കുഞ്ഞും ആശുപത്രി. ഇവിടെ ജലവിതരണം മുടങ്ങുന്നത് പതിവായിരുന്നു. ദിവസങ്ങളോളം ആശുപത്രിയിൽ ജലവിതരണം മുടങ്ങുന്നത് മൂലം ഗർഭിണികൾക്കും കുട്ടികൾക്കും പ്രസവ ചികിത്സയിൽ ഏർപ്പെടുന്നവർക്കും ബുദ്ധിമുട്ട് സൃഷ്ടിച്ചിരുന്നു. ജനം ടി വി ഇത് വാർത്തയാക്കുകയും ചെയ്തു. വാർത്തയുടെ അടിസ്ഥാനത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെടുകയും ആശുപത്രിയിൽ ജലവിതരണം സുഗമമാക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ആശുപത്രിയിൽ ജലവിതരണം സുഗമമായി നടക്കുന്നുണ്ടോ എന്ന് ജല അതോറിറ്റി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഉറപ്പുവരുത്തണമെന്നും മനുഷ്യാവകാശ കമ്മീഷൻ ആവശ്യപ്പെട്ടു. ഇതിനു പിന്നാലെയാണ് ആശുപത്രിയിൽ ജലവിതരണം സ്ഥാപിക്കുവാനുള്ള നടപടികൾ ആരംഭിച്ചത്. ജനം, തിരുവനന്തപുരം.